ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. ഇന്നാണ് ഇന്ന് രണ്ടെണ്ണമുള്ളൂ. ഇന്ന് രണ്ടെണ്ണം ഓർന്നിട്ടുള്ളൂ.
ഇല്ലില്ല, പതിനാറെണ്ണുണ്ട്. പതിനാറ് ചെറുത് വലുത്
ഏ
അതിനുണ്ടോ?
ആ വരും വരിട്ടാ വരും. ആ വരും വരും.
ലൈവല്ല.
ലൈവ് കുറച്ച് കഴിഞ്ഞിട്ട്.
നല്ല പണിക്കും പോണ്ട നിങ്ങളെന്തൊക്കെ.
ഇതെന്ത് നിർത്തണ്? പണിക്ക് പോണ്ട്,
ഗൾഫിൽ പുതിയ ചന്ത വന്നു, നമ്മോട് പോയോ?
പണിക്ക് പോണ്ട്. ഗൾഫിലെ ഒട്ടകത്തിന്റെ പടിയാടാ.
അതൊക്കെ ആടുണ്ടല്ലോ.
ആടുണ്ട്, ഒട്ടകണ്ട്, കുതിര റൈസിംഗ് ഒക്കെ ഉണ്ട്, ഒക്കെ എടുക്കാം.
അതിന് പറഞ്ഞാൽ അഞ്ഞൂറ് റുപ്യക്ക് ആട് കിട്ടും പറഞ്ഞാൽ മതി.
ഉം അത് എടുക്ക്.
എവിടുത്തെ അഞ്ഞൂറാ പറയണ്ട,
അഞ്ഞൂറ് റുപ്യൊക്കെ ആയിരം റുപ്യൊക്കെ കിട്ടും.
എവിടുത്തെ അഞ്ഞൂറാ പറയണ്ട.
ആ എന്താ പോത്ത് കുട്ടികളൊക്കെ?
ഏതാണ്
ഇതൊക്കെ ചെറുതൊക്കെ.
ഇതോ?
ആ
ഇത് ചെറുത്.
ഏ
ഇതൊക്കെ ഒരു ഇരുപത്തിരണ്ട് മേലേക്ക് പറയും.
ഇരുപത്തിരണ്ട് പേനൊക്കെ പറയും.
ഒക്കെ പാമ്പ് പോലെ കൊടുക്കും.
ഇവിടെ വന്ന് മേടിച്ചോളി. ആ പറച്ചല് നോക്കണ്ട. ഇരുപത്തിരണ്ടായിരം മേനൊക്കെ പറയും ഈ കാണുന്ന ചെറിയ പോത്തും കുട്ടികളൊക്കെ.
പറഞ്ഞിട്ടൊന്നും ആരും കൊടുത്തില്ല.
അത് നമ്മളെ തമിഴ്നാട്. ആ തമിഴ്നാട് മാപ്പിള വന്നിരിക്കേ. നമ്മ നാട്ടിൽ നിന്ന്, നമ്മളെ കേരളത്തിൽ നിന്ന് ഒരു കല്യാണം കഴിച്ചു കൊടുക്കണം. ഏ ആ
എന്നാ ഇവിടെ പോത്തുള്ള അഞ്ച് കളിയാവും.
എനിക്ക് ഏ ഏയ് ആവൊന്നുമില്ല, പോത്തള്ളങ്ങിയൊന്നുമില്ല. ഇതൊക്കെ എന്താ എത്ര? ആ എത്ര
എന്റെ വേറെ എന്റെ കുട്ടികളുടെ ഭാഗ്യ.
കായമൂക്കിയാ പറഞ്ഞു കൊടുക്ക്, മൂപ്പര് കേക്കട്ടെ. ഏ ആ മുപ്പത്തിയേഴായിരം.
മുപ്പത്തിയേഴായിരം.
മുപ്പത്തിയേഴായിരം ആള്. എന്താ ഇത്? പാലക്കാട്, പാലക്കാട് ആത്മി അല്ലേ? പാലക്കാടല്ലേ? ആ
പാലക്കാടെന്നല്ല, കൊല്ലം കൂടാ.
ആ കൊല്ലങ്കോട്, ആ കൊല്ലങ്കോട്. ആ ഇയാള് ഇയാള് കൊല്ലങ്കോടാണ്. ആ ആ പോത്തുകുട്ടികള് ആയിട്ട് വന്നിക്കണേ.
ഏ
ആ പത്തെണ്ണം പതിനഞ്ചെണ്ണം ഒക്കെ നോക്കിക്കോളി.
ഇത് നോക്കി.
ഇപ്പൊ മഴക്കാലൊക്കെ മഴക്കാലൊക്കെ കഴിഞ്ഞ് അവിടെ പാടത്തുകൊണ്ടിട്ടല്ലേ സൈസാവും. എന്താണ് വില ഉണ്ടാ? പോത്തൾക്ക് വില ഉണ്ടാ?
വില
എന്താ വില?
ഇതാ ഇതൊക്കെ മുപ്പത് മിനിറ്റ് പറഞ്ഞു.
ആ ഇപ്പൊ ഒരാള് പറഞ്ഞു ഇരുപത്തിരണ്ട് മണിയാണ്, ഇപ്പൊ നിങ്ങള് മുപ്പത് മണി പറഞ്ഞു.
ആ
എന്താ ഇടയ്ക്കിടയ്ക്ക് മിനിറ്റിന് മിനിറ്റ് അല്ല മിനിറ്റിന് മിനിറ്റിന് കൂടുക.
ഇയാളേത്ത് വില കൂടും, ഇയാളേത്ത് വില കൂടും.
ഏ
നമ്മുടെ യൂട്യൂബിൽ ഇട്ടില്ല.
അതെ, യൂട്യൂബിലുണ്ടല്ലോ, നിങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്. നിങ്ങള് ആ സിമ്പിൾ വർക്ക് കണ്ട് അടിച്ചാ വരും. ഓടിച്ചോളിട്ടാ ഓടിച്ചോളി. അതെ ചന്തിക്കാനുള്ള ചന്തിക്കാനം പാർത്തിട്ട് കൂട്ടണം എന്നുള്ളൂ. ഇപ്പൊ കുറച്ച് കുറവുണ്ട്. എന്താ ഇരുപത്തിരണ്ടായിരം പേരെ പറഞ്ഞത്, അതിലിടക്ക് മുപ്പതും വന്ന് പറയുന്നുണ്ട്. ഏതാ വിശ്വസിക്കുക അല്ലേ? ഏതാ വിശ്വസിക്കുക? ഇത് കറക്റ്റ് തന്നെയല്ലേ? ഇതെത്ര? മുപ്പത്തിയേഴാ? ഇത് മുപ്പത്തിയേഴാ പറഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞാ കൂട്ടുകളാവോ? ഓന്റെ ചെറിയ ചെറിയ വലിയൊരു ഗുണാണ്ട് പോരായി. ഇനി ആ അങ്ങോട്ട് മറിഞ്ഞു വന്ന ഇവിടെ വേറെ ഉണ്ടിട്ടാ. ഇതൊക്കെ എന്താ പറഞ്ഞു ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് കാര്യമില്ല. വില കേട്ടത്ത ആൾക്കാര്
ഇതൊക്കെ വെറും പതിനെട്ടായിരം മേലേക്ക് കൊടുക്കും.
അത് എന്തായാലും ഇവിടെ കൊടുക്കില്ല എന്നറിയാ, കിട്ടില്ല എന്ന് പറയാ. എവിടെയും കിട്ടില്ല.
അങ്ങനെ യൂട്യൂബുകാർ ഞങ്ങള് വില കൂട്ടി കൂട്ടട്ടെ
ആ വില കൂട്ടിയിട്ട് വില കൂട്ടിയിട്ടിടില്ല. നിങ്ങൾ പറഞ്ഞ വില ഇടുള്ളൂ, വില കുറച്ചിട്ടിടില്ല. അല്ലെ അപ്പൊ ആൾക്കാർ വരില്ല. അത് വെറുതെ തരികിടാണ്, ഫുള്ള് തരികിടെന്ന് പറയില്ലേ? നിങ്ങൾ വിൽക്കണ വില പറഞ്ഞാ മതിയല്ലോ അല്ലേ? എന്തിനാ വില കുറച്ചിട്ടുണ്ട്? വില കൂട്ടിയിട്ട് വിടണ്ട, കുറച്ചിട്ട് വിടണ്ട. നിങ്ങൾ കൊടുക്കണ വില പറഞ്ഞാ മതിയല്ലോ. എന്താ അതില് കാര്യമുള്ളത്? വില ഒന്നും കറക്റ്റ് പറയില്ലപ്പേ.
വില കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ച് കേട്ടു, അത് തന്നെയല്ലേ പരിപാടി.
വില കറക്റ്റ് പറയണോ? അത് നുണയും.
ഇവിടുത്തെ വില പറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു രീതിയിൽ മനസ്സിലാവും.
ഇവിടുത്തെ വില ചിലരൊക്കെ വില കറക്റ്റായി പറയും.
നമ്മളെ വില പറിച്ചില്ലേ
അല്ല, ഇവിടൊക്കെ ചിലര് കറക്റ്റായി പറയും.
എനിക്കത് വേണ്ട.
ബാക്കത്തെ പോണം. അതിനേക്കാളും ചെറുതാ അപ്പുറത്തെ ബാക്ക്.
ആ കൊടുക്ക്,
നോക്കട്ടെ മോള്.
വില എത്ര പറഞ്ഞ വെച്ചാൽ അതിനനുസരിച്ച് കൊടുക്കുക. പിന്നെന്താ ആ പോണ്ട് പോണ്ട് പോണ്ട്.
ഓട്ടത്തിൽ എന്താ ചെയ്യണേ? ഓലെ മീഡിയ ചോദിക്കണം.
ആൾക്കാർ കണ്ടോട്ടെ, നീ ചന്ത ഇങ്ങനെ കണ്ടോട്ടെ. ചന്ത ഇവിടെ എന്നും നിലനിൽപ്പുണ്ടല്ലോ. എന്താ ഇതൊക്കെ വില?
എന്ത് വില? നാപ്പതിനായിരം കൊടുത്തോളേ, ഇവിടെ തണുപ്പല്ലേ.
നാപ്പതിനായിരം പറയണേ
ആ ഇതായി വലുതുകൾക്ക് ആനപ്പുറത്തെ പോത്തുകൾക്ക്
ആൾക്കാർ. അത് കൊടുക്കണ്ട വില.
കൊടുക്കാൻ വരുമ്പോ ഒക്കെ പത്തായിരം ഒക്കെ കമ്മിയാക്കി കൊടുക്കും.
ഇല്ല, അങ്ങനെയൊന്നും നിങ്ങൾ കൊടുക്കില്ല. വെറുതെ പറയണ്ട. ആൾക്കാര് അത് വെറുതെ തരികിട പറയാ, തരികിട പറയാ, തരികിട പറയാണ് പറയും. ഇത്രയൊന്നും നിങ്ങളാ ഇതിന്റെ കറക്റ്റ് സത്യം പറയുള്ളൂ, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുള്ളൂ.
ഞാനേ മുപ്പത്തിയേഴ് മേനി പറയുന്നുണ്ട്, മുപ്പത്തിനാല് മേനിക്ക് കൊടുക്കും.
നോണ പറയാ. ആ ആ ഇപ്പോഴാണ് ബലം വലിക്കുന്നത്.
പറ്റിച്ചങ്ങ ആളെ കൂട്ടിക്കാ കൊടുത്തോ.
ആ മുപ്പത്തി
വേറെ വിഷയം. മുപ്പത്തിയേഴ് മീൻ ഞാൻ പറഞ്ഞു, മുപ്പത്തിനാല് മേനിക്ക് കൊടുക്കും.
ആ മുപ്പത്തിയേഴ് മേനി പറയണ്ട്, മുപ്പത്തിനാല് മേനിക്ക് കൊടുക്കും. ഇനി എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച വീണ്ടും ചെയ്യാം.
ആ ചെയ്യാം.
ആ ആ ആ അതന്നെ. വലിയ പോത്ത് നിങ്ങളെ ഏ വലിയ പോത്ത് നിങ്ങളെ ഇന്നൊക്കെ വലിയ കൊമ്പുള്ളാണല്ലോ കൊടു നിക്കണ്. ഏ പോട്ടെ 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 പോട്ടെ. ജാഫറാബാദിയുടെ വേറെ മോഡലാണ്. അതിൻ്റെ ഇടയിൽ ഒരാൾ വരുന്നുണ്ട്, കറുപ്പേട്ടൻ.
അതെ, മെയിനാണ് ഇവിടുത്തെ മെയിൻ ആളാണ്.
ആ മെയിനാ, ആ ഇവിടുത്തെ മെയിനാ കറുപ്പേട്ടൻ. ആ അല്ല, അത് എരുമേട്ടാ ആ പോണേ.
അല്ലേ?
ഇതെന്താ കൊമ്പ് വേറെ മോഡലാണല്ലോ? ഇതെന്തുണ്ടായി?
എന്നാ കോട്ടയത്തുള്ള ആള് ചോദിച്ചല്ലോ, കോട്ടയത്തുള്ള ആളാ.
അത് എവിടെ?
ആ നന്ദ മേടിച്ചു കൊടുക്കുന്നുണ്ട്.
ഏതെന്താ?
ആ വെറുത്ത എന്താ മൂന്നെണ്ണം മേടിച്ചിരിക്കുന്നു, ഇനിയും മേടിക്കുന്നു. ആ വരാൻ പറഞ്ഞു.
അപ്പൊ പിടിക്കണ്ട അയാളെ.
അയാള് വേങ്ങണ്ട ഞാൻ
എന്തൊരു ഇക്ക് വിളിക്കാറിഞ്ഞിണ്ടല്ലോ.
ഇതൊക്കെ കേൾക്കണാടാ.
പതിനായിരം റുപ്യ കിലോ
ആലപ്പുഴ ഉള്ളൊരു ചങ്ങായി വരാറിഞ്ഞിണ്ട്.
എന്നാ ഇത് കോട്ടയത്ത് തരാം, ഇത് വരുന്നതാണ്
ആലപ്പുഴ, ആ ആലപ്പുഴ ഉള്ള ആള് വരാറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതില് പത്ത് ഉറുപ്പുണ്ട് പുതിയത്. ആ കണക്ക് ഞാൻ പത്തല്ലേ ഉള്ളൂ. പുതിയ മൊത്തം മൊത്തം ഇരുപത്തെട്ടല്ലേ?
എവിടാള് എവിടാള്?
മൊത്തം ഇരുപത്തെട്ട്. പിന്നെ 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 ആയിരം കൂടി മുമ്പ് അതിനാണെങ്കിൽ പതിനേഴ് വേണ്ട.
എറണാകുളം ആ നന്ദ മേടിച്ചിട്ടുണ്ട്, മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്.
എന്ത് വിളിച്ചാ?
ഞങ്ങൾക്കറിയില്ല, ഞാൻ ഇഞ്ചിട്ട് വന്നേ.
ആ
ആരാ കറുപ്പേട്ടല്ലേ കയ്യെ മേടിച്ചു. ആ പെണ്ണ് ആ അണ്ണ മൂന്നെണ്ണം മേടിച്ചിരിക്കുന്നു.
ഉം
ഒരു താത്തയുണ്ട്.
അത് ശരി.
ആ ആ തലക്കലായിരിക്കും താത്ത.
ആ
ആ അങ്ങനെ നോക്കി കാണാൻ പറ്റില്ല.
എന്നെന്താ മേടിച്ചു കൊടുക്ക? ഇതൊക്കെ എന്താ വില ആണോ?
തന്നാ അവിടെ നിന്നോട്ടെന്ന് ചന്തല്ലല്ലേ നമ്മള് മേടിച്ചു കൊടുക്കണത്. ഇതാ അമ്പത്ത ഏ അമ്പത്തഞ്ച് മേനൊക്കെ പറയും.
നമുക്കെന്ത് ഇത് അന്തല്ലേ?
ആ നല്ല ഇടത്തരം പോത്തും കുട്ടികളുണ്ട് കേട്ടാ. നല്ല വല്ലാത്ത ജാതികള്, നല്ല ഒരേ സൈസ് ഒരേ മേനി. ഉം ഒരേ സൈസ് ഒരേ മേനിയൊക്കെയാണ് വില.
ഒരേ മേനി ഒരേ സൈസ്.
ആ ഒരേ സൈസ് ഒരേ മേനി.
ആ തന്തനെ എടുക്കണ്ട,
അത് അതിൽ കുടുങ്ങും, ഏയ് അതിൽ കുടുങ്ങും. ഏ
തന്തനെ എടുക്കാൻ പറ.
ഇതൊക്കെ എന്ത് വിലടെ? ഇതെത്ര ഉണ്ട്? പത്ത് രൂപ ഉണ്ടല്ലോ.
ഉം ഉം ഇതൊക്കെ ഇരുപത്തിനാല് മേനി.
ഏ ഇതെത്ര ഇപ്പൊ വില? ഇരുപത്തിനാല് മേനി പറഞ്ഞതാ. ആ ബുക്കുമ്പോ പറയൂലേ?
ഉം ഉപ്പ് കുറയും കുറയും കുറയും.
ഏ
ഉം കുമ്പ കുറയും.
ആ ഇരുപത്തിനാല് മേനിയൊക്കെ പറയും.
ഒക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
വെക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്യുന്ന പറഞ്ഞ. ഒന്നിച്ചിട്ടെടുക്കുകയാണെങ്കിൽ പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യും. അതാ ഇപ്പൊ മൊത്തം മേടിക്കാൻ വേണ്ടി വന്നാ അല്ലേ? ആ മൊത്തം മേടിക്കാൻ വേണ്ടി വന്നാ പിന്നെ മേടിച്ചു പോകും. എന്നാ പത്തെണ്ണം മേടിച്ചോ? അതെ അത് മൊത്തം കൊടുത്താ.
ഇത് നോക്കി നോക്കി എന്നിട്ടേ കുട്ടികളെന്താ സൂപ്പർ സ്റ്റാറുകളല്ലേ,
എന്നാ മേടിച്ചോളൂ, മൊത്തം മേടിച്ചോളൂ. ആ കുട്ടിയാണ്
പോത്തുകുട്ടികളാണ്.
അത്.
മമ്മൂട്ടിയെ കഴിച്ച പിന്നെ പോത്തുകുട്ടികളാണ്.
ആ അതെ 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 നല്ല സ്റ്റൈല് പോത്തും കുട്ടിയാ.
സൂപ്പറല്ലേ, സൂപ്പർ കുട്ടിയാണ്, സൂപ്പർ സ്റ്റാറുകളാണ്.
ആ അതന്നെ സൂപ്പർ സ്റ്റാറാണ്. ഒരാൾക്ക് ഇവിടെ തലവേദന ഉണ്ട്, ഇവിടെ കിടക്കുക, പനിയുണ്ട്. ഗോപിനാഥന്റെ അവിടെ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ.
ചെറിയൊരു പനിയുണ്ട്.
ആ നല്ല പോത്തുകൾട്ടാ. ഈ ഭാഗത്ത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഇതിന് നമ്മൾ പറയുന്ന വില ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച് ഇപ്പൊ കൂടെ അപ്പൊ ഒന്നേ പത്ത് പറ.
ആ ഒന്ന് ഇരുപത്തഞ്ച് അതിന്റെ വില. അത് നമ്മൾ ഇയാളെ നമ്മൾ അറിയുന്ന ആളാ കൊണ്ട് ഡിസ്കൗണ്ട് ലക്ഷം.
ആ ഒന്നേ ആ അത് ഇത് മുതലാണ്.
ഈ കറുപ്പേട്ടൻ നമ്മൾ സ്വന്തം ആളാ. ആ അപ്പൊ കറുപ്പേട്ടൻ നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്.
ഇത് പഴയ ആളായതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുകയാണ്. ഒന്നേ പത്തിന് തരുന്നാണ്. നിങ്ങക്ക് ഒന്നേ പത്തിനാ തരുക. നിങ്ങക്ക് ഒന്നേ പത്തിന്, ഞമ്മക്ക് ഒന്നേ ഇരുപത്തഞ്ചിനും.
ഇതൊക്കെ എത്ര? നല്ല പോത്തുകൾട്ടാ. ഒക്കെ എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് ആ റേറ്റിലൊക്കെ ഇങ്ങനെ പറയും. ഇത് ആദ്യം ഇതൊക്കെ ഒന്ന് കാണട്ടെ ആൾക്കാർ. ഇത് വലിയൊരു പോത്ത് നിൽക്കുന്നുണ്ട് കേട്ടാ. ഒന്നേകാലാ. ഇതല്ലേ അറിഞ്ഞ്?
പത്താരക്കൾ അഞ്ചാം നമ്പർ
ഇതല്ലേ
ഒന്നേ മുക്കാൽ ചോദിച്ചല്ലോ. പിന്നെ കൂടെ പോയിരിക്കും. അതിന് കുഞ്ചുഭാഗം കുഞ്ചുഭാഗം ആ പോത്തിന് മല കാ
ഒരെണ്ണ ചന്തിപ്പാകം കാണിച്ചു കൊടുക്കാനാ പറഞ്ഞു പോത്തിന്റെ. പെരുമ്പിലാവ് ചന്ത ഇതട്ടാ. ഇന്നത്തെ പെരുമ്പില ആ പോത്ത് ചന്ത.
ഇതാണ് പോത്തുചന്ത.
മോളില് പോത്ത്, അടിയിലെരുമ.
ആവശ്യമുള്ളവരുണ്ട് പേര് അന്ന് മേടിച്ചു തരാം, മേടിച്ചു തരാം.
ആവശ്യമുള്ളവർ വരും വന്ന്. ആ വരും, നമ്മള് മേടിച്ചുതരാം മേടിച്ചുതരാം പോത്ത് മേടിച്ചുതരാം.
നാല് കാല്, ഒരു വാല്, രണ്ട് കൊമ്പ്, രണ്ട് ഒരു രണ്ട് കണ്ണുണ്ട്.
ആ ആ രണ്ട് കൊമ്പ്, രണ്ട് കണ്ണുണ്ട്, ചെവിയുണ്ട്.
അത് തരാം.
ഇതട്ടാ ഇന്ന് പെരു ആ ഇന്നത്തെ പെരുമ്പിലാവ് എന്താ ഓല അവിടെ കിടന്നിട്ട് പിന്നെ സർക്കസ് കളിക്കുന്നുണ്ട്.
അത് ഞങ്ങളെ കണ്ടപ്പോ ആട്ട ചെവി സർക്കസ് കളിക്കവര് കായ് പുകഴ്ത്തി വെച്ച് സർക്കസ് കളിക്കുക.
ആ ആ കായായിട്ടുണ്ട് പൈന്. അതാ പോത്തും കുട്ടികളൊക്കെ ആ ഭാഗത്തൊക്കെ നല്ല ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് മേടിച്ചു തരാം.
നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തെട്ട് അങ്ങനെ പല പല റേറ്റും പറയും. ഇതാ കോർമ്പ കോർമ്പായിട്ടാ നിക്കണത് പോത്തള്. ഇവിടേക്ക് വന്നാ കാളുണ്ട്, നല്ല പക്കുകനുള്ള പോത്തുകളുണ്ട്. കുറച്ച് ദിവസം പാടത്ത് കൊണ്ടിരണമെന്നുള്ളൂ.
അതെ,
ഉം എന്നിട്ടിങ്ങനെ നോക്കി നന്നാക്കി എടുക്കണം. നേരായി ഇങ്ങോട്ട് വരുമ്പോട് വിൽക്കണം.
ആ പോത്തണ്ട ഓടിയുണ്ട്.
വേറെ നിങ്ങൾ ഒരു സമയം കൊണ്ട് ഇറങ്ങിക്കൂടാന്നില്ല. പോത്ത് കയറ് പിടിച്ചു കൊണ്ട് പോത്ത്.
പോത്ത് മതം പൊട്ടിയിണ്ട്.